Rapper Vedan എന്ന് വിളിക്കുന്ന ഹിരൺദാസ് മുരളി, അദ്ദേഹമാണ് സോഷ്യൽ മീഡിയ സൈറ്റുകൾ നിറയെ. അദ്ദേഹം അല്ലെങ്കിലും പ്രശസ്തനാണ് കേട്ടോ. പക്ഷെ കഴിഞ്ഞ ദിവസം കൊച്ചിൻ സിറ്റിയിലെ ഹിൽ പാലസ് പോലീസ് അദ്ദേഹം താമസിച്ചിരുന്ന വൈറ്റിലയിലെ ഫ്ലാറ്റിൽ നിന്ന് ഒരു 6 ഗ്രാം കഞ്ചാവുമായിട്ട് അദ്ദേഹത്തെ പിടിച്ചു. പിടിക്കുമ്പോൾ 5-8 കൂട്ടുകാരുമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ 6 ഗ്രാം കഞ്ചാവ് എന്ന് പറയുന്നത് NDPS act അനുസരിച്ച് ഒരു Small quantity യാണ്, അത് ബെയിലബിൾ ഒഫൻസാണ്. അദ്ദേഹത്തിന് സ്വാഭാവികമായിട്ടും സ്റ്റേഷൻ ബെയിൽ കിട്ടുകയും ചെയ്തു. അപ്പോൾ പലരും ചോദിക്കുന്നുണ്ട്, 6 ഗ്രാം കഞ്ചാവ് പിടിച്ച് വലിയ സംഭവമാണ്. വലിയ സംഭവമല്ല, നാട്ടു നടപ്പനുസരിച്ച് ഇപ്പോൾ 6ഉം 60ഉം 600ഉം കിലോ ഒക്കെ കഞ്ചാവ് പിടിച്ചുകൊണ്ടിരിക്കുക. പക്ഷെ പിടിച്ചത് വേടന്റെ കയ്യിൽ നിന്നാണ്. അപ്പോൾ വരുമ്പോൾ ചെറിയ പ്രശ്നമാണ്. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളാണ് ഈ vedan. ഒരുപാട് കുട്ടികൾ അദ്ദേഹത്തിന്റെ ഫാനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പിടിച്ചു എന്ന് പറയുമ്പോൾ അതുണ്ടാക്കുന്നൊരു ഇമ്പാക്റ്റ് ഒന്നും വേറെ തന്നെ. ഏതായാലും അദ്ദേഹം തിരിച്ചു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നല്ലൊരു കലാകാരനാണ്, എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു പ്രത്യേക നല്ല ടാലൻ്റുള്ളൊരു കലാകാരനാണ്. അതോടൊപ്പം തന്നെ അദ്ദേഹം എല്ലാ വേദികളിലും മയക്കുമരുന്നിനെതിരെ, രാസലഹരിക്കെതിരെ അസാധ്യമായൊരു ക്യാമ്പയിനിങ് നടത്തുന്നുണ്ട്. അപ്പോൾ അന്ന് വിചാരിച്ച് അത് തെറ്റാണെന്ന് ഞാൻ പറയില്ല കേട്ടോ. കാരണം ചിലപ്പോൾ അദ്ദേഹം രാസലഹരി ഉപയോഗിക്കുന്നുണ്ടാവില്ല. അത് രണ്ടും രണ്ടാണ്, സിന്തറ്റിക് ഡ്രഗ്സും കഞ്ചാവും രണ്ടും രണ്ടാണ്, അതറിയാൻ പാടില്ല എന്നിട്ട്. പിന്നെ ഇനി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കൂടി അത് ചെയ്യരുതെന്ന് പറയുന്നത് തെറ്റല്ല. കാരണം ഉപയോഗിക്കാത്ത ഒരാൾ മാത്രമേ അത് പറയാൻ കഴിയൂ എന്നുള്ളൊരു വാദം ഉയരുന്നുണ്ട്, അത് ശരിയല്ല. കാരണം അങ്ങനെയാണെങ്കിൽ ലോകത്ത് ആർക്കും ആരും ഉപദേശിക്കാൻ കഴിയില്ല. അപ്പം ഞാൻ പറഞ്ഞു വരുന്ന വിഷയം അതല്ല. ഇതോടൊപ്പം തന്നെ അദ്ദേഹം കുടുങ്ങിയ മറ്റൊരു വിഷയം അദ്ദേഹത്തിന്റെ കഴുത്തിലുണ്ടായിരുന്ന പുലിപ്പല്ല. അതിപ്പോൾ Wild Life Protection Act 1972 പ്രകാരം ഒരു കേസ് രജിസ്റ്റർ ചെയ്യും, ഫോറസ്റ്റിന് കൈമാറിയും അദ്ദേഹം 2 ദിവസം ഇപ്പോൾ അവരുടെ കസ്റ്റഡിയിൽ ഇൻട്രോഗേഷന് വിധേയനായിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഈ ആക്ട് അനുസരിച്ച് വന്യജീവികളുടെ ഏതെങ്കിലും ശരീരഭാഗങ്ങളോ അതുപോലെ പല്ല്, മുടി ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും നമ്മൾ ഹോൾഡ് ചെയ്യാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല, പ്രോസസ്സ് ചെയ്യാൻ പാടില്ല, അതിന്റെ ഇറച്ചി കഴിക്കാൻ പാടില്ല എന്നൊക്കെയാണ്. പക്ഷേ ഇതിനെ കൂട്ടി കണക്ട് ചെയ്തിട്ട് പറയുന്നത് മോഹൻലാലിന്റെ വീട്ടിൽ നിന്ന് വിളിച്ച ആനക്കൊമ്പിന്റെ കഥയാണ്. ആനക്കൊമ്പിന്റെ അത് മറ്റൊരു തരത്തിൽ കാണേണ്ട ഒരു സംഭവമാണ്. കാരണം നാട്ടാനയും കാട്ടാനയുണ്ട്. അപ്പോൾ ഈ നാട്ടാനെ നമുക്ക് കൈവശം വെക്കാം അനുമതിയോടുകൂടി. നാട്ടാന ചരിഞ്ഞാൽ കൈവശക്കാരന് തന്നെ അതിന്റെ പല്ലും കൊമ്പും മറ്റു സാധനങ്ങളൊക്കെ സൂക്ഷിക്കാം. അത് വിൽക്കാൻ പാടില്ലെന്നേ ഉള്ളൂ, അതാർക്കെങ്കിലും സമ്മാനമായിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു കൂട്ടുപ്രതി തന്നെ മോഹൻലാലിനെ സമ്മാനമായിട്ട് നൽകിയതാണെന്നുള്ളൊരു അഫിഡവിറ്റ് കോടതിയിൽ കൊടുക്കുകയും അതിന് തൽക്കാലം അതിന്റെ ബലത്തിൽ മോഹൻലാൽ രക്ഷപ്പെട്ട് നിൽക്കുക. പക്ഷെ ഇവിടെ വേടന്റെ സംഭവത്തിൽ അങ്ങനെയല്ല. കാരണം പുലിനായിരിക്കും വളർത്താൻ പറ്റില്ല. പുലിനൊന്നില്ലെങ്കിൽ വേട്ടയാടി പിടിക്കണം, അതല്ലെന്നുണ്ടെങ്കിൽ വാങ്ങിക്കണം. അപ്പം ഇത് രണ്ടിൽ ഏത് സോഴ്സായിരുന്നു vedan ഇതിലേക്ക് വന്നത് കിട്ടിയതെന്നുള്ളത് തെളിയിക്കേണ്ട ഒരു ബാധ്യത വേടനുണ്ട്. അതൊരു ഇച്ചിരി പ്രശ്നമാണ് കുറച്ച് കാലത്തേക്കെങ്കിലും. ഏതായാലും അതിൽ അതൊക്കെ കവർ ചെയ്തിട്ട് vedan പൂർവാധിക ശക്തിയോടുകൂടി തിരിച്ചു വരുമെന്നും അദ്ദേഹം വീണ്ടും നല്ലൊരു ഇൻഫ്ലുവൻസറായി മാറുമെന്നും സമൂഹത്തിന് ഉപകാരപ്രദമായ രീതിയിൽ അദ്ദേഹം ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം.